അതേ കൂട്ടുകാരി, 2 ദിവസത്തിന് മുമ്പ് ഐശ്വര്യ നമ്മുടെ നാട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നോക്കിയപ്പോൾ നമ്മുടെ അമ്പഴങ്ങയെല്ലാം പരുവായിട്ടുണ്ട്. അപ്പോൾ ദേ അതിങ്ങനെ ഒരെണ്ണം പറിച്ചെടുക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ സുറിനാൻ ചെറിയുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അതിലും കുറേ കായ്കളിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പല പരുവായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പഴുത്തതുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു അതിൻ്റെ ആ ചെറികളുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല പച്ച കളറായിട്ട് ഇങ്ങനെ വരുന്നതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് റെഡ്, നല്ല റെഡ് ആവുന്നതിനെ കാട്ടി ഒരു ദേ താഴെ നിൽക്കുന്നുണ്ട് ഒരു ഓറഞ്ച് കലർന്ന ഒരു പച്ച പോലത്തെ, അത് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതിനെ എനിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്, ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പേര ഇത് നട്ടിട്ട് ഏകദേശം 1 വർഷത്തോളമായി കേട്ടോ. അങ്ങനെ ഇപ്പം ചെന്ന് നോക്കിയപ്പോൾ ദേ അതിൻ്റെ ചെവിട്ടിലൊരു പേരയ്ക്ക് നല്ല പാകമായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പറിച്ചിങ്ങനെ എടുത്തു. അങ്ങനെ ഈ പേരയ്ക്കയെന്ന് പറഞ്ഞാൽ കിലോ പേരയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അധികം വളമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും വളരെ കുഞ്ഞു പേരയ്ക്കയാണ്. പിന്നെ അത് മുറിച്ച് നോക്കിയപ്പം പറഞ്ഞു നല്ല സ്വാദുണ്ടെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ അകത്ത് നല്ല ചുമന്ന കളർ വരുന്ന ഒരു പേരയാണിത്. ഇതും കിലോ പേരയാണെന്നും പറഞ്ഞാണ് തന്നത് കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് വിളഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരെണ്ണം പറിച്ച് നോക്കി എന്താണെന്ന് അറിയാനായിട്ട്. അപ്പം കണ്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് അത് നന്നായിട്ട് പാകമായിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അടുത്തത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അടുത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിൽ നിറയെ കായകളിങ്ങനെ ഉണ്ടായിരുന്നു. നമ്മുടെ അദ്രിക്കുട്ടന് ഭയങ്കര ഇഷ്ടം സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ ഇത് നല്ല മധുരം ഉള്ളതാണെന്നും പറഞ്ഞാണ് കടയിൽ നിന്ന് നമുക്ക് തന്നത്. ദേ അപ്പോൾ അതിൽ നിന്നൊരു പച്ച കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ പറിച്ചെടുത്തു. അത് കൊണ്ടുവന്ന് ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഐശ്വര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ കാണാം നമ്മുടെ കാന്താരി മുളകിൽ ദേ ഒരു മുളക് ഇങ്ങനെ പഴുത്തിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ കൂട്ടുകാർ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതേ നമ്മുടെ സപ്പോട്ട ആവശ്യത്തിന് വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഐശ്വര്യ ഇങ്ങനെ നോക്കി. അപ്പോൾ അതിൽ നിന്ന് പാകമായിട്ടുള്ള കുറേയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, അതും ഇങ്ങനെ നോക്കിയപ്പോൾ കുറേ എണ്ണം പരുവമായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും എല്ലാം മൂന്നാലെണ്ണം പറിച്ചു. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിരിക്കുട്ടന് പറിച്ചു കൊടുക്കുന്നതും അവൻ കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഒരുപാട് പഴുക്കുന്നതിന് മുമ്പ് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിറയെ ശംഖുപുഷ്പം ഉണ്ടായിരുന്നു കൂട്ടുകാരെ. അപ്പം ഞാനുണ്ടായിരുന്നെങ്കിൽ അത് പറിച്ചിട്ട് നാരങ്ങ വെള്ളമോ അങ്ങനെയൊക്കെ ഉള്ളത് ഇട്ടേനെ. നേരത്തെ ഒരു നാരങ്ങ വെള്ളം പിഴിഞ്ഞ് ഞാൻ നാട്ടിലുള്ള സമയത്ത് നിങ്ങളെ കാണിച്ചിട്ടില്ല, അതിൻ്റെ കളർ ഇങ്ങനെ മാറി വരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഈ അടുക്ക് ശംഖുപുഷ്പം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒറ്റ കളർ, അതായത് ഒറ്റ കളറല്ല ഒറ്റ തട്ടായിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോൾ നമ്മുടെ കപ്പയ്ക്ക ഉണ്ടല്ലോ, നമ്മളൊക്കെ കപ്പയ്ക്കയെന്നാണ് അറിയുന്നത്, പപ്പായ എന്നും പറയത്തില്ലേ, അത് ഇതേ കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നത് അത് റെഡ് ലേഡി ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ പറിച്ചു. പിന്നെ നമ്മുടെ റോസയും അതേപോലെ ദേ ഈ കാണുന്നത് വെള്ള ശംഖുപുഷ്പമാണ്. നമ്മുടെ ചുമന്ന തെറ്റി നിറയെ കൊലച്ച് പൂത്തിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒരു അന്യ നാട്ടിലിരുന്നിട്ട് നമ്മുടെ സ്ഥലത്ത് ഇതൊക്കെ പൂത്തും കായ്ച്ചും ഒക്കെ കിടക്കുന്നത് കാണാൻ എന്താ സന്തോഷം. അപ്പം ചെയ്യും നമ്മുടെ ഇതെന്താണ് പറയുന്നത്, നമ്മുടെ ഓർക്കിഡ്, ആന്തൂറിയം, അതേപോലെ നമ്മുടെ റോസ, ഇങ്ങനെ എല്ലാ ചെടികളും നന്നായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല മഴയല്ലേ, എന്നാൽ പോലും എല്ലാം നന്നായിട്ട് പൂത്ത് ഇങ്ങനെ നിൽക്കുന്നത് അവൾ കാണിച്ചപ്പം തന്നെ നല്ലൊരു സന്തോഷമാണ് കൂട്ടുകാരെ. അപ്പോൾ ഓർക്കിഡ് ചെടികൾ തന്നെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.